விரித்தாள் கூந்தலை எங்கே? சூரிய நிலவாய் ஆனது அங்கே. என் மனம் என்று போனது எங்கே? மன்மதனே உன் ரதி எங்கே? கன்னத்தை தொட்டால் சந்தனம் ஒட்டும், வெட்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை கொட்டும், பார்த்தால் பருவம் மூச்சு முட்டும். காலடி ஓசைகள் கம்பனை தேடும் அம்மம்மா. பிக்காசோவின் ஓவியம் ஒன்று, பெத்தோவானின் சிம்பனி ஒன்று பெண்ணாய் மாறியதோ. அந்த புறத்து மகாராணி, ஓ அந்த புறத்து மகாராணி.
മലയാളികളുടെ സ്വന്തം ഹണി റോസ് ആലക്കോടിന്റെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആലക്കോടിന്റെ സ്നേഹം നിറഞ്ഞ കയ്യടിയോടുകൂടി നമുക്ക്.
ചേരാൻ കഴിഞ്ഞതിലും ഈ സ്നേഹമൊക്കെ കാണുമ്പോൾ എങ്ങനെ നന്ദി പറയണമെന്ന് പ്രത്യേകം thanks ഇവിടെ എത്തിച്ചേരാൻ മനസ്സ് കാണിച്ചതിന്. എത്തി. ഓ, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള ഈവൻ ആയിരത്തി എണ്ണൂറ്റി അല്ലേ?
കണ്ണും കണ്ണിയായ പ്രിയപ്പെട്ട ഹണി റോസിനെയും അതേ അവരുടെ സഹപ്രവർത്തകരെയും എല്ലാവരെയും ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you, thank you so much. And now നമ്മുടെ വാർഡ് മെമ്പർ നിഷ മാമിനെ ഫ്രണ്ടിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നു. രണ്ട് വാക്ക്. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന, ഓരോരുത്തരും വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബോച്ചെയെ ബോച്ചെയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് പേരുടെ കണ്ണീരൊപ്പം എപ്പോഴും കൂടെയുള്ള നമ്മുടെ സ്വന്തം, നമ്മുടെ സ്നേഹമാണ്. അദ്ദേഹത്തെ മുമ്പോട്ട് ക്ഷണിക്കുകയാണ്. So let's welcome.